ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. പാൻ അടുപ്പിൽ വെച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഒരു സവാളയാണ് അരിഞ്ഞു വെച്ചത്, വട്ടത്തിലരിഞ്ഞത്. ഇനി അതൊന്ന് കൊടുക്കാം. അങ്ങനെ സവാള വഴണ്ടു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, നീളത്തിലരിഞ്ഞ വെളുത്തുള്ളി 6 എണ്ണം, ഇരിക്കുന്ന തക്കാളി ഒരെണ്ണം, ഇത്രയും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ ഒരു 1/4 കപ്പ് തേങ്ങയും കൂടെ, തേങ്ങ ചിരണ്ടിയത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതായിട്ട് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇത് നല്ലതായിട്ട് വഴണ്ടി കഴിഞ്ഞു. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടി നമുക്ക് ഒരു ചട്ടി അടുപ്പിൽ വെക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ചട്ടി ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു പിഞ്ച് ഉലുവ ഇട്ട് കൊടുക്കുക. 5 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് അതുകൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പില, പച്ചമുളക് 5 എണ്ണം നെടുകെ കീറിയത്. ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഇനി നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ സാധാരണ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും കൂടെ ചെറുതായി മൂപ്പിച്ചെടുക്കുക. ഇതിൻ്റെ പൊടിയുടെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് 4 കഷ്ണം കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ പുളിയും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഇതിൻ്റെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ, ഒരു 150 ml വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. കറി തിളച്ചതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ കറി തിളച്ച് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന അരപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ടീസ്പൂൺ ഉപ്പും കൂടെ. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ കറി തിളച്ചോന്ന് നോക്കാം. കറി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. ദശ കട്ടിയുള്ള മീൻ വേണം ഇതിലിടാനായിട്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ഇട്ട് കൊടുക്കാം.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇത് 2 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ മീൻ കറി തയ്യാറായെന്ന് നോക്കാം. ചാനൽ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.